അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കലിമ ചാനലിന്റെ തജ്വീദ് അഞ്ചാം ക്ലാസ്സിലേക്കുള്ള തജ്വീദ് പഠനരീതി എളുപ്പമാക്കാൻ വേണ്ടി ഒരു എപ്പിസോഡാണ് വിടുന്നത്. നമുക്ക് നോക്കാം. അൽ ഹാ നാലാമത്തെ പാഠത്തിൽ വിശദീകരിക്കുന്ന ഹാകളാണ്. ഹാ തഅനീസ്, ഹാ സക്കത്ത, ഹാ ലമീർ, ഇങ്ങനെ മൂന്ന് ഹാകളാണ്. ഹാ തഅനീസ്, ഹാ സക്കത്ത, ഹാ ലമീർ. തഅനീസിനുള്ള ഉദാഹരണം അൽ ഖാരിഅതു മൽ ഖാരിഅ വൽ ഹതാക ഹദീസുൽ ഗാഷിയ വഫാകിഹത്തിൻ കസീറ ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ ആമിലത്തുൻ നാസിബ. ഇവിടെ ഇപ്പൊ എന്തുണ്ടായത്? ഇവിടെ ഇടയിൽ വരുന്ന നിർത്താതെ ഞാൻ ഇടയിൽ പോയല്ലോ, അവിടെ ഉള്ള ഹാവും ഞാൻ നിർത്തിയപ്പോൾ ഉണ്ടായ ഹാവും ഒന്ന് തന്നെയാണ്. പക്ഷെ രണ്ടിന്റെ മുകളിലും പുള്ളിയുണ്ട്. എന്നാൽ ഒന്നിനെ ഞാൻ താഇന്റെ ശബ്ദത്തിലും നിർത്തുമ്പോൾ ഉച്ചരിച്ചത് ഹാഇന്റെ ശബ്ദത്തിലാണ്. കേട്ടിട്ടില്ലെങ്കിൽ ഒന്നും കൂടി പറയാം. അൽ ഖാരിഅതു മൽ ഖാരിഅ, മൽ ഖാരിഅ എന്ന് പറയുമ്പോൾ ഹായിന്റെ ശബ്ദമാണ് വരുന്നത്. പിന്നെ അൽ ഖാരിഅത്തു എന്ന് പറയുമ്പോൾ അതേ ഹായിനക്ക് തന്നെ തായിന്റെ ശബ്ദമാണ് വരുന്നത്. അപ്പോൾ ഈ തഅനീസിന്റെ ഹായിനെ എന്ത് ചെയ്യണം? ചേർത്തി ഓതുമ്പോൾ താ ആയിട്ടും നിർത്തി ഓതുമ്പോൾ ഹാ ആയിട്ടും ഉച്ചരിക്കണം. അതവിടെ നിർബന്ധമാണ്. പിന്നെ രണ്ടാമത്തെ കള്ളിയിലുള്ളത് മാഹിയ, അത് സക്കത്തയുടെ ഹ ആണ്. മൂന്നാമത്തെ കള്ളിയിലുള്ളത് പിന്നെ ലഹു മാ ഫിസ്സമാവാതി, അത് ലമീറിന്റെ ഹ ആ. ഈ മൂന്ന് ഹാകളും വ്യത്യസ്തമായിട്ട് വേർതിരിച്ച് നമുക്ക് പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ബുക്ക് വേണം കേട്ടോ. ബുക്ക് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. മാത്രമല്ല നിങ്ങൾ കയ്യിന്റെ വിരൽ വെച്ച് ബുക്കിലേക്ക് നോക്കി മനസ്സിലാക്കുകയും വേണം. ഓതുമ്പോൾ താ ആയിട്ടും അതിന്മേൽ വഖഫ് ചെയ്യുമ്പോൾ ഹ ആയിട്ടും നമ്മൾ ഉച്ചരിച്ചത് തഅനീസിന്റെ ഹ ആണ്. അതാണ് അൽ ഖാരിയത്തു മൽ ഖാരിയ ഇദാ വഖഅത്തുൽ വാഖിയ എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ സക്കത്തയുടെ ഹ ആണ് നമ്മൾ രണ്ടാമത്തെ കള്ളി പറഞ്ഞത്. മാഹിയ, യഖ്തദി, മാലിയ, ഇസാബിയ, കിതാബിയ. സക്കത്തയുടെ ഹാഇനിപ്പോ എന്താ പ്രത്യേകത? ഈ സക്കത്തയുടെ ഹാഇന് എപ്പോഴും സുക്കൂൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫതഹും കിസറും ലമ്മും ഒന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഉച്ചരിക്കുമ്പോഴാണെങ്കിൽ ഒരു അടക്കം വരും ചെയ്യും. നമ്മൾ ആ ശ്വാസം കൊണ്ട് ഒന്നങ്ങണ്ട് അടങ്ങും. പിന്നെ നമ്മൾ മൂന്നാമത് പറഞ്ഞത് ലമീറിന്റെ ഹ ആണ്. ഈ ലമീറിന്റെ ഹാഇന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ലമീറിന്റെ ഹാ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ വായിച്ചു നോക്ക്. ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള്. അവിടെ ലഹു മാ ഫിസ് ഒന്ന് നീട്ടിയിട്ടാണ് അത് ഉച്ചരിച്ചത്. ഒബിഹി ഒബിഹി യസ്തഅജിലൂൻ, ഒബിഹി യസ്തഅജിലൂൻ, അവിടെ ഒന്ന് ചെറുതായിട്ട് നീട്ടിയിട്ടുണ്ട്. ലഹുൽ മുൽക്ക്, ഇവിടെ എന്ത് ചെയ്തിട്ടില്ല? ലഹുൽ മുൽക്കു ലഹുൽ ഹംദു യുഹ്യി വയുമീതു. ലഹുൽ മുൽക്ക് ഇവിടെ എന്ത് ചെയ്തിട്ടില്ല? ഇവിടെ നീട്ടിയിട്ടില്ല. അൻഹുതലഹ, അൻഹുതലഹയിൽ നീട്ടിയോ? അതും നീട്ടിയില്ല. ഇലൈഹിൽ മസീർ, അവിടെ നീട്ടിയിട്ടില്ല. എന്താണ് അതിന്റെ കാരണം എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചിലതിനെ നീട്ടിയിട്ടും ചിലതിനെ നീട്ടാതെയും. നമ്മൾ ആയുത്തൈനീസിനെ ഉച്ചരിച്ചത് ഒരേ രീതിയിലാണ്, ഹായ് സക്കത്തനെ ഉച്ചരിച്ചതും ഒരേ രീതിയിലാണ്. എന്നാൽ ഈ ലമീറിന്റെ ഹാഇനെ മാത്രം എന്താ ഇങ്ങനെ ഉച്ചരിച്ചത്? അത് നമുക്കൊന്ന് നോക്കാം, ബുക്കിൽ കാണാം. ലമീറിന്റെ ഹാഇന്റെ മുന്നിലോ പിന്നിലോ സുക്കൂന് ഉണ്ടെങ്കിൽ നീട്ടാതെ ഉച്ചരിക്കണം. സുക്കൂൻ ഉണ്ടെങ്കിൽ, ലമീറിന്റെ ഹാഇന്റെ മുന്നിലോ പിന്നിലോ സുക്കൂൻ ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? നീട്ടാതെ ഉച്ചരിക്കണം. നീട്ടാതെയാണ് ഉച്ചരിക്കേണ്ടത്. അപ്പൊ ലമീറിന്റെ ഹാഇന്റെ മുന്നിലോ പിന്നിലോ, ലമീറിന്റെ ഹാഇന്റെ മുന്നില് പിന്നില്. അപ്പൊ ലഹുൽ മുൽക്കു എന്ന് പറയുന്നിടത്ത് ആ ഹാ കഴിഞ്ഞിട്ട് എന്തുണ്ട്? ഒരു സുക്കൂനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നീട്ടാതിരുന്നത്. അൻഹു തലഹ, ഇവിടെ ലമീറിന്റെ ഹാഇന്റെ മുന്നില് എന്തുണ്ട്? മുൻപ് സുക്കൂനുണ്ട്. അൻ കണ്ട അൻഹു. പിന്നെ ഇലൈഹിൽ മസീർ എന്ന് പറയുന്നിടത്തും അതേമാതിരി ഹാഇന്റെ മുമ്പ് സുക്കൂനുണ്ട്. അതുകൊണ്ട് അതൊന്നും നമ്മൾ നീട്ടിയില്ല. പിന്നെ സുക്കൂൻ ഇല്ലാത്തത് കൊണ്ടാണ് ഹർക്കത്താണ് ലഹു മാഫിസമാവാത്തി എന്നുള്ളിടത്ത്. ലഹു എന്ന് ഹാഇന്റെ ലമ്മ് കഴിഞ്ഞതിന് ശേഷം അടുത്ത അക്ഷരത്തിനിക്ക് ഫതഹാണ്. അതുപോലെ തന്നെ ഒബിഹി യസ്തഅജിലൂൻ എന്ന് പറഞ്ഞപ്പോൾ ഹാ എനിക്ക് കിസ്റാണെങ്കിലും അതിന്റെ ശേഷം വന്ന അക്ഷരം യാ ആണോ, അതെനിക്ക് ഫതഹാണ്. ഇതാണ് എന്ത് ലമീറിന്റെ ഹാവും സക്കത്തയുടെ ഹാവും അതുപോലെ തന്നെ തഅനീസിന്റെ ഹാവും കൂടിയുള്ള വ്യത്യാസം. അപ്പൊ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എന്നാൽ വളരെ എളുപ്പമായിരിക്കും പഠിക്കാൻ. മനസ്സിലാക്കിയില്ലെങ്കിലോ ഒന്നും തിരിയില്ല. ഒന്നും മനസ്സിലാവാഞ്ഞാൽ മനസ്സിലായതും ക്യാൻസലാകുന്നുള്ള പറയുക. അപ്പൊ അങ്ങനെ ക്യാൻസലാവാതിരിക്കാൻ വേണ്ടി മനസ്സ് കൊടുത്തിട്ട് ആ ഉദാഹരണങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഉദാഹരണം വായിക്കുമ്പോൾ എന്താ അവിടെ അങ്ങനെ, എന്താ ഇവിടെ അങ്ങനെ എന്നൊക്കെ മനസ്സുകൊണ്ട് ചോദിക്കണം. അങ്ങനെ ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം താഴെ നിന്ന് കണ്ടെത്തണം. ഇനി ഇൻഷാ അല്ലാ മാത്രമല്ല നിങ്ങൾ മുസാഫ് ഒന്ന് മറിച്ച് നോക്കണം, അതിൽ ഇതേമാതിരി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ അതിൽ നിന്ന് പാഠം മനസ്സിലാക്കണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി ഓരോ ഹാകളെയും പറ്റിയും ഇനി വീണ്ടും പാഠങ്ങൾ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.